ഞാൻ 4 മാസമായി കേട്ടോ എൻ്റെ ഈ philips ഇൻ്റെ airfryer വാങ്ങിയിട്ട്. ഇതിന് മുന്നേ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നതൊരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. പിന്നെ ഈ 4 മാസം കൊണ്ട് ഞാൻ ഉപയോഗിച്ച് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി ആരെങ്കിലും airfryer പുതുതായി വാങ്ങാനിരിക്കുവാണെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആവട്ടെ. ആദ്യം തന്നെ പറയാൻ പോകുന്നത് ഇതൊരു റാപ്പിഡ് എയർ ടെക്നോളജിയാണ്. അതായത് നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്യാൻ വെക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളത് തിരിച്ചോ മറിച്ചോ ഒന്നും വെക്കണ്ട, അല്ലാതെ തന്നെ എയർ സർക്കുലേഷൻ എല്ലായിടത്തും വന്നിട്ട് അത് കുക്കായിക്കോളും. ഈ ഒരു നോബെന്ന് പറയുന്നത് നമുക്ക് എത്ര ഡിഗ്രിയിലാണ് നമുക്ക് ഫുഡ് കുക്ക് ചെയ്യാനുള്ളത് അതാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ടൈം സെറ്റ് ചെയ്യാനുള്ള നോബാണ്. എനിക്ക് ഈ ഒരു airfryer വാങ്ങിയതിന് ശേഷം 1-2 പ്രശ്നങ്ങളുള്ളതുപോലെ തോന്നി. അതായത് ഈ ഒരു നോബ് കുറച്ച് ഹാർഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ഫുഡ് കുക്കായി കഴിയുമല്ലോ, അപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന ടൈം അവസാനിക്കുമ്പോൾ വേറെ ഇൻഡിക്കേഷനൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഇത് നമ്മൾ ഫുഡ് കുക്കായി കൊടുത്തിരിക്കുന്ന ടൈം കഴിഞ്ഞു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യാനുള്ളത്. അങ്ങനെ അല്ലാതെ ഇതുപോലെ കൈ വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് നമ്മളത് ഓപ്പൺ ചെയ്താൽ അവിടെ ആ കൊടുത്തിരിക്കുന്ന എല്ലാം കാലക്രമേണ അതങ്ങ് ഫെയ്ഡായി പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ട്രേ ഉണ്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ആഹാരം കുക്ക് ചെയ്യാനുള്ളത്. ഇതൊരു നോൺ സ്റ്റിക്ക് പോലത്തെ ഒരു കോട്ടിങ്ങാണ് അതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഈ കുക്കിംഗ് നടക്കുന്ന സമയത്ത് അതിൽ ബാക്കി വരുന്ന ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊടികളോ ഒക്കെ ഇതിൻ്റെ അടിയിലേക്ക് വീഴും. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കളയാനും പറ്റും. അങ്ങനെ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള സിലിക്കോൺ ട്രേകളോ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സിറാമിക്കോ അല്ലെങ്കിൽ ഗ്ലാസ് ബൗളുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മൈക്രോവേവ് ഓവനിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്കിതിൽ ഉപയോഗിക്കാം. ഞാൻ വാങ്ങിയത് ലാർജ് സൈസായിരുന്നു. അതായത് 4.2 ലിറ്ററാണ് അതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇനി അടുത്തതായിട്ട് ഇതെങ്ങനെയാണ് ചൂടാവുന്നത്? ഇതിനകത്തൊരു ഹീറ്റിംഗ് എലമെൻ്റ് ഉണ്ട്. ആ വട്ടത്തിൽ ചുറ്റിയിരിക്കുന്ന ഒരു കമ്പിയാണ് ഹീറ്റിംഗ് എലമെൻ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ ഞാനിപ്പോൾ കറക്കിയതൊരു ഫാനാണ്. ഈ ഹീറ്റിംഗ് എലമെൻറ്റ് ചൂടായി കഴിയുമ്പോഴേക്കും ഈ ഫാൻ കറങ്ങി ആ ചൂട് നമ്മുടെ ഈ ചേമ്പറിനകത്ത് എല്ലാ സ്ഥലത്തും എത്തിക്കുകയും നമ്മുടെ ഫുഡ് കുക്കാവുകയും ചെയ്യും. പിന്നെ നമ്മൾ അടുപ്പിലും മൈക്രോവേവിലൊക്കെ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്നില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് ഇതിലും. അങ്ങനെ പ്രത്യേകിച്ച് ദോഷമുള്ളതായിട്ടൊന്നും നമ്മൾ എവിടെയും വായിക്കുകയും കേൾക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരുപാട് എണ്ണയിൽ വറുത്തെടുക്കുന്ന പല ഭക്ഷണ സാധനങ്ങളും വളരെ കുറച്ച് മാത്രം എണ്ണ ഉപയോഗിച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ടാണ് എത്ര ഡിഗ്രിയിലാണ് നമ്മൾ ഓരോ ഭക്ഷണ സാധനങ്ങളും കുക്ക് ചെയ്യാനുള്ളതെന്ന് അവർ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ടച്ച് പാനലൊന്നും അല്ലാത്തത് കൊണ്ട് ഒത്തിരി പ്രാവശ്യം നമ്മൾ ആ ഭാഗത്ത് കൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഫെയ്ഡായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാം? ഈ ഒരു കോയിലില്ലേ, അത് നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അതിൻ്റെ മുകളിലേക്ക് എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാവും.
ഭക്ഷണ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് നനച്ച് പിഴിഞ്ഞെടുത്ത തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. ഇതാ ഈ ഒരു ഭാഗമൊക്കെ തുരുമ്പ് കയറാനുള്ള സാധ്യതയുണ്ട് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എപ്പോഴും നല്ല വൃത്തിക്ക് വെക്കണം. ഇതിൻ്റെ അകവശം ക്ലീൻ ചെയ്യുമ്പം തീർച്ചയായിട്ടും സ്വിച്ച് ഓഫ് ചെയ്ത് അതിൻ്റെ വയറൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി കൺസംഷൻ പറയുവാണെങ്കിൽ നമ്മൾ എത്ര ഉപയോഗിക്കുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ആഴ്ചയിൽ 3-ഓ 4-ഓ ദിവസം ആയിരിക്കും സാധാരണ എന്തെങ്കിലും ഇതിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. അത് ഒരു മാക്സിമം 30 അല്ലെങ്കിൽ 35 മിനിറ്റ്. അപ്പോൾ എനിക്ക് അത്രയും ഒരുപാട് കറണ്ട് ബില്ല് വരുന്ന പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എണ്ണയിലുണ്ടാക്കുന്ന ഒരു സാധനങ്ങളും എനിക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാനിതിൽ പൂർണ്ണ തൃപ്തയാണ്. പിന്നെ ചില ഫുഡൊക്കെ നമ്മൾ എണ്ണയിലുണ്ടാക്കിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇതിൽ അത്രയും ടേസ്റ്റ് കിട്ടാറില്ല. പക്ഷേ ഞാൻ ഈ ഇടയ്ക്കായിട്ട് കണ്ടിന്യൂസ്ലി ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഈ ചിക്കൻ്റെ ഈ അൽഫാം അല്ലെങ്കിൽ പഴംപൊരി. എനിക്കിതിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ജെന്യൂനായിട്ട് പറയുകയാണ്, എനിക്ക് പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാൾ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ 190 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കാൻ. ഇത് റാപ്പിഡ് എയർ ടെക്നോളജി എന്ന് പറയുമെങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടില്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. അതുകൊണ്ട് ഞാനത് രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുത്ത് കുക്കാക്കി എടുക്കുന്നുണ്ട്. 35 മിനിറ്റിൽ ഞാനിതിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും എനിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ടാണ് തോന്നിയത്. കാരണം ഇതെല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടാണ് കഴിക്കുന്നത്. ഒരു രീതിയിലുള്ള പ്രശ്നവുമില്ല. ചിക്കൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ ഇതും ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കിയതാണ്. പഴുത്ത പഴമായിരുന്നു. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റായിരുന്നേ. ചിക്കനൊക്കെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ നെയ്യൊക്കെ വീണിട്ട് കുറച്ച് കരിഞ്ഞ പോലെ അതിൻ്റെ അടിവശത്ത് കിടക്കും. അത് കുറച്ച് നേരം നമ്മളിത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ അത് കുതിർന്ന് കിട്ടും. പിന്നെ അതിൻ്റെ ആ ട്രേ കഴുകുന്ന സമയത്ത് ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ചിട്ട് സോഫ്റ്റായിട്ടുള്ള സ്പോഞ്ച് എന്തെങ്കിലും വെച്ചിട്ട് വേണം കഴുകിയെടുക്കാൻ, ഇല്ലെങ്കിൽ സ്ക്രാച്ചൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. ഇത് കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് കഴുകും. അതിനുശേഷം അതിനെ ഒന്ന് കമിഴ്ത്തി വെച്ചിട്ട് ഉണക്കുകയോ അല്ലെങ്കിൽ ഒരു തുണി വെച്ച് തുടച്ചിട്ട് എടുക്കുകയോ ചെയ്യാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സാധനവും നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ ലൈഫ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കെയർ ചെയ്യുക. അപ്പോൾ എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഈ airfryer വാങ്ങിയത് ആമസോണിൽ നിന്നായിരുന്നു. വാങ്ങിയ സമയത്ത് 4700 രൂപയായിരുന്നു അതിൻ്റെ വില. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 4500 രൂപ എന്തോ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ എയർ ഫ്രയറിൻ്റെ review.